ഇങ്ങനെ ഒരു ഭാഗത്ത് ലഹരി ഇടപാട് നടത്തുന്നു, മറുഭാഗത്ത് ഇങ്ങനെയുള്ള സ്വർണ്ണക്കടത്ത് നടത്തുന്നു, ഇതുപോലെ നിക്ഷേപം വാങ്ങി തട്ടിപ്പ് നടത്തുന്നു. മുസ്ലിം ലീഗ് തട്ടിപ്പ് സംഘങ്ങളുടെ ഒരു കേന്ദ്രമായി മാറി.
ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ വി വസീഫിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് പത്രസമ്മേളനത്തിനിടെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ പി കെ ഫിറോസിന്റെ സഹോദരൻ പി കെ ബുജൈറിന്റെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യം ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി പറഞ്ഞതിൽ ഒരു ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. അത് മാത്രമല്ല വസീഫ് പറഞ്ഞത്, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് മുഖ്യധാര മാധ്യമങ്ങൾ വേണ്ടത്ര പരിഗണന കൊടുക്കാതെ വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ലീഗ് ലഹരി ഇടപാട്, സ്വർണ്ണക്കടത്ത്, പിന്നെ മറ്റ് തട്ടിപ്പ് പരിപാടികൾ, അങ്ങനെ ഒരുപാട് പരിപാടിക്കകത്ത് ലീഗിൻ്റെ ഒരുപാട് ഒരുപാട് പ്രവർത്തകർ തുടർച്ചയായി പങ്കെടുക്കുന്നു. അതിൻ്റെ പുറത്തു വന്ന കേസുകളെക്കുറിച്ചും വസീഫ് പറയുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ അതിന് വേണ്ടത്ര പരിഗണന കൊടുക്കുന്നില്ല. മംഗലാപുരത്തിന് പിടിയിലായ നൂറ്റി ഇരുപതിന് മുകളിൽ കിലോളം കഞ്ചാവുമായിട്ട് മംഗലാപുരത്തിന് പിടിയിലായ ലീഗ് പ്രവർത്തകനും അൻപത് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയ മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ മുസ്ലിം ലീഗിൻ്റെ മെമ്പറും അടക്കം ഒരുപാട് ഒരുപാട് കേസുകളുണ്ട്. അത് ഓരോന്നും എണ്ണി എണ്ണി വസീഫ് പറയുന്നുണ്ട്. വസീഫിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ പി കെ ഫിറോസിന്റെ സഹോദരൻ ഇപ്പോ മയക്കുമരുന്ന് വിഷയത്തിൽ അറസ്റ്റിലായിട്ടുണ്ട്. നേരത്തെ ഈ വിഷയത്തിലൊക്കെ, അതായത് വലിയ രീതിയിൽ പ്രതിഷേധമൊക്കെ അറിയിച്ച ഒരാളാണ് പി കെ ഫിറോസ് പല ഘട്ടങ്ങളിൽ. അപ്പൊ ഇങ്ങനൊരു സന്ദർഭത്തിൽ എന്താണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്?
അതിലെ ഞങ്ങൾ നേരത്തെയും പറയുന്നതാണ്, ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടം DYFI നടത്തുന്നുണ്ട്. എല്ലാ യുവജന സംഘടനകളും ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ അണിനിരക്കണം എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐയും ഇവിടെയുള്ള പൊതുസമൂഹവും ഒക്കെ ആഗ്രഹിക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് വിഭിന്നമായി ഇപ്പോൾ ഈ ഒരു ബുജൈറിന്റെ കേസ് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ചില കേസുകളുണ്ട്. നിങ്ങൾ അറിഞ്ഞോന്നറിയില്ല, എം കെ മസൂദ് കാസർകോട്ടെ ലീഗിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്, ഒരു ബാങ്കിന്റെ ഡയറക്ടർ കൂടിയാണ്. അവിടെ ഉദുമയിലെ മേലമ്പാടി ലീഗ് കൗൺസിലറാണ്, മേലമ്പാടി പഞ്ചായത്തിന്റെ ലീഗ് കൗൺസിലറാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് കിലോ കഞ്ചാവുമായി ഇവിടെ നിന്ന് പിടിച്ചു, കർണാടകയിൽ നിന്ന് പിടിച്ചു. ഇതൊരു സംഭവമാണ്. അതിന്റെ കുറച്ച് മുൻപ് ഒരു Sadiq Ali Koombara M D M എയുമായിട്ട് youth ലീഗിന്റെ നേതാവ് പിടിക്കപ്പെട്ടു, കോഴിക്കോടാണ്. എം ഡി എം എയുമായി പിടിക്കപ്പെട്ടു. ഇവരൊക്കെ ഇവരെ ഇവരെയൊക്കെ പിടിക്കുന്നതും ഇവരുടെ ഇവരെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതും ഉപയോഗിച്ചതിന്റെ പേരിലല്ല, വിൽപ്പന നടത്തി എന്നുള്ളതാണ്. ഇവരിതിന്റെ വലിയ ഏജന്റുമാരായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഇതിന്റെ നേതൃത്വമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാ കിട്ടുന്ന വിവരങ്ങളെല്ലാം. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. വേറൊരാളുടെ ഒരു ഷഫീർ മോട്ടുമൽ കാവിലുംപാറയിലാണ്, ഇപ്പോ ദുബായിലോ മറ്റോ ജയിലിലാണ്, ഈ വിദേശത്ത് ജയിലിലാണ്.
അതിന് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോവാം. ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. ഇപ്പൊ യൂത്ത് ലീഗ് തന്നെ ഇതിനൊരു മൗനാനുവാദം കൊടുക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം ഞങ്ങൾക്കാകെയുണ്ട്. ഇവർക്ക് എന്ത് മാർഗവും ഉപയോഗിച്ച് പണം ഉണ്ടാക്കാം എന്നുള്ളതിലേക്ക് ഈ യൂത്ത് ലീഗും മുസ്ലിം ലീഗും ഒക്കെ പോകുന്നു എന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഇപ്പൊ മറ്റു രണ്ട് വിഷയമുണ്ട്. ഒന്നൊരു ഫൈസൽ എടശ്ശേരി, യൂത്ത് ലീഗ് മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പറാ ഫൈസൽ എടേരി. അൻപത് ലക്ഷം വില വരുന്ന സ്വർണം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു. അദ്ദേഹം ഒരു യാത്ര കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഈ പറയാൻ പറ്റാത്ത ഭാഗങ്ങളിലോ മറ്റോ വെച്ചു. അങ്ങനെയാണല്ലോ സ്വർണം കടത്തുന്നത്. ഇവര് കൊണ്ടുവന്ന് പിടിച്ചു, ജാമ്യത്തിലാണ്. ജില്ലാ പഞ്ചായത്ത് മെമ്പറാ മുസ്ലിം ലീഗിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റാ. അതൊന്ന്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ടി പി ഹാരിസ്, മറ്റൊരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാ, ആരുടെ? മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവാ. ഇരുപത്തഞ്ച് കോടിയിലധികം രൂപ മുസ്ലിം ലീഗ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് നിക്ഷേപമായി സ്വീകരിച്ച് ലാഭം കൊടുക്കാമെന്ന് പറഞ്ഞു പറ്റിച്ചു. ഇത് ആ ടി പി ഹാരിസിൽ മാത്രം നിൽക്കുന്നതാണോ? ജില്ലാ പഞ്ചായത്തിലെ പല പ്രവർത്തികളും ഏറ്റെടുക്കാം, അതിൽ നിന്ന് ലാഭം കിട്ടും, ഞങ്ങൾ അത് ആ ലാഭവിഹിതം നിങ്ങൾക്ക് തരാം. ആരാ പറയുന്നത്? മുസ്ലിം ലീഗ് നേതാവാ. എന്നിട്ട് ലാഭവിഹിതവും ഇല്ല, മുതലും ഇല്ല. ആള് മുങ്ങി, പോലീസ് പിടിച്ചു, ഇപ്പോ റിമാൻഡിലാണ്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. ഇതിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന് പങ്കില്ലേ? പങ്കില്ലാതെ ഒരാൾ ഒറ്റയ്ക്ക് ഇത്രയധികം കോടികളുടെ ഇടപാട് നടത്തുമോ? ഇങ്ങനെ ഒരു ഭാഗത്ത് ലഹരി ഇടപാട് നടത്തുന്നു, മറുഭാഗത്ത് ഇങ്ങനെയുള്ള സ്വർണ്ണക്കടത്ത് നടത്തുന്നു, ഇതുപോലെ നിക്ഷേപം വാങ്ങി തട്ടിപ്പ് നടത്തുന്നു. മുസ്ലിം ലീഗ് തട്ടിപ്പ് സംഘങ്ങളുടെ ഒരു കേന്ദ്രമായി മാറി എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഹജ്ജിന്റെ പേരിൽ ഈ ടി പി ഹാരിസ് നിങ്ങൾ പരിശോധിക്കണം. ഹജ്ജ് ഹൗസിൽ അവിടെ ക്യാമ്പ് നടക്കാറുണ്ട്. ആ ക്യാമ്പിന് ആയുർവേദ ചികിത്സയോ ആയുർവേദ മരുന്നോ ഒക്കെ കൊടുക്കാം, അതിന്റെ പേരിൽ എന്ത് ചെയ്യാണ് ഇവര് നിക്ഷേപം വാങ്ങുക. അവിടെ ആയുർവേദ മരുന്ന് സപ്ലൈ ചെയ്യാൻ വേണ്ടി പണം വാങ്ങി എന്നുള്ളതാ മറ്റൊരു ആക്ഷേപം. അങ്ങനെ നിരവധി പരാതി ടി പി ഹാരിസിനെതിരെ വരിക. ഇവിടെ എന്താ സംഭവം? മുസ്ലിം ലീഗ് ഈ തട്ടിപ്പുകാരെയൊക്കെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാ. ഇവരുടെ നേതൃത്വമാകെ ഇതിന് പിന്തുണ കൊടുക്കുന്നു. ഒരു ഭാഗത്ത് ലഹരി കച്ചവടം, ഒരു ഭാഗത്ത് സ്വർണ്ണ കച്ചവടം, ഒരു ഭാഗത്ത് തട്ടിപ്പ്. ഇങ്ങനെ തട്ടിപ്പ് സംഘങ്ങളുടെ കേന്ദ്രമായി മുസ്ലിം ലീഗ് മാറുമ്പോ സാക്ഷാൽ PANAKKAD THANGAL, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ്, ഇതിലൊരു നിലപാട് പറയണം. ഇതിലൊരു നിലപാട് പറയണം. എന്താണ് ഈ മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഇങ്ങനെ വഴിവിട്ട് പണമുണ്ടാക്കാൻ, എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നത്? ഇവരിടപെടണ്ടേ ഇതിനകത്ത്? നാട്ടിലെ സകല കാര്യങ്ങൾക്കും അഭിപ്രായം പറഞ്ഞ് എല്ലാവർക്കെതിരെയും ആക്ഷേപം ചൊരിയുന്നവരാണല്ലോ മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് പറയണം. ഇതിനെതിരെയൊക്കെ ശക്തമായ പ്രക്ഷോഭം DYFI ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പ്രക്ഷോഭത്തിന്റെയും ഈ കണ്ടെത്തലിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ നിയമപരമായി കാര്യക്ഷമമായ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതെല്ലാം തുറന്നു കാണിക്കുന്ന പ്രവർത്തനത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കും.
അതായത് സഹോദരന്റെ കേസിൽ പി കെ ഫിറോസിലേക്കും അന്വേഷണം വേണമെന്നാണോ DYFI പറയുന്നത്?
തീർച്ചയായും.
ആരൊക്കെയുണ്ടോ അവരിലേക്കൊക്കെ അന്വേഷണം പോകണം.
ഇപ്പൊ ഒരാളുടെ സഹോദരനായി എന്നുള്ളതല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു തെറ്റ്. പക്ഷെ നമ്മൾ ഇവിടെയൊക്കെ കാണേണ്ടത് കുറച്ച് ബാക്ക് ഫയൽ എടുക്കണം. നിങ്ങൾ നിങ്ങളാ പരിശോധിക്കേണ്ടത്. നിരവധി ക്യാമറകൾ വെച്ച് ഇവിടെ മറ്റൊരു പാർട്ടി നേതാവിന്റെ, ഞങ്ങളൊക്കെ ആഗ്രഹ ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ നേതാവിന്റെ വീട്ട് വീടിന്റെ മുമ്പിലേക്ക് പോയിരുന്നല്ലോ പോയിരുന്നല്ലോ എന്തേ പോവാത്തത്? എന്തേ ആ ഒരു തലത്തിലേക്ക് അന്വേഷണം ചെല്ലാത്തത്? ഈ ഒരു നിങ്ങളുടെ മാധ്യമ അന്വേഷണം ചെല്ലാത്തത്? ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരാളുടെ കുടുംബമായി ബന്ധുവായി അതുകൊണ്ടൊന്നും അന്വേഷണം വേണം എന്നുള്ളതല്ല. ഈ ലഹരി വിഷയത്തിലായാലും ഈ തട്ടിപ്പ് സംഘങ്ങളുടെ കാര്യത്തിലായാലും ഒക്കെ കൃത്യമായ അന്വേഷണം ഉണ്ടാകണം. ഇങ്ങനെ മുസ്ലിം ലീഗ് ഈ വഴിവിട്ട രീതിയിൽ പണം ഉണ്ടാക്കുന്നുണ്ട് എന്ന് നിരവധി നിരവധി ഉദാഹരണങ്ങളിലൂടെ ഇപ്പോ തെളിഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ നേരത്തെ സനോജ് സൂചിപ്പിച്ചു, വയനാട്ടിലെ വയനാട്ടിൽ ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് ആക്ഷേപമില്ലേ? ആക്ഷേപമുണ്ട്. മറ്റൊരു നേതാവിന്റെ വീട്ടിൽ നിന്നായിരുന്നല്ലോ എത്ര നാൽപ്പത്തഞ്ച് ലക്ഷമോ മറ്റോ പിടിച്ചത്, ഓർമ്മയില്ലേ? ഒന്നിച്ച് പണം പിടിച്ചത്. അപ്പൊ മുസ്ലിം ലീഗ് ഇങ്ങനെ ഒരു എന്ത് മാർഗേനയും പണമുണ്ടാക്കുന്നവരുടെ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. അപ്പൊ സമഗ്രമായ അന്വേഷണം മുസ്ലിം ലീഗ് നേതാക്കന്മാർക്ക് നേരെ നടത്തേണ്ടതുണ്ട്. ഇവരുടെ സമ്പത്തും ഇവരുടെ ഇടപാടുകളും ഈ ലഹരി മാഫിയ ബന്ധങ്ങളും ഈ സ്വർണ്ണക്കടത്ത് ബന്ധങ്ങളും ഈ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ ഈ ഒരു വാർത്തയുടെയും അന്വേഷണത്തിന്റെയും ഒക്കെ ഭാഗമായിട്ടുള്ള അന്വേഷണവും ഒക്കെ നടക്കേണ്ടതുണ്ട്. മുസ്ലിം ലീഗിന്റെ ഈ ഒരു ഇടപെടലിൽ അടിമുടി ദുരൂഹതയുണ്ട്.